ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാൻ ഒരു പ്രത്യേക ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു പോസ്റ്റ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോന്റെ താഴെ വന്ന കമൻറ്റുകൾ കണ്ടിട്ട് അതിനൊന്നും എനിക്ക് പ്രതികരിച്ചേ പറ്റുള്ളൂ എന്നുള്ളതായതുകൊണ്ട് മാത്രം പ്രതികരിക്കുന്നതാണ്. ഇട്ട വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. എനിക്ക് പീരീഡ്സിന്റെ സമയത്ത് ഭയങ്കര പെയിനാണെന്നുള്ളതും പീരീഡ്സിന്റെ സമയമായതുകൊണ്ട് ആ പെയിൻ സഹിക്കാൻ പറ്റാതെ ഞാൻ തലകറങ്ങി വീണ് ഹോസ്പിറ്റലിൽ ആയി എന്നുള്ളതുമാണ് ഞാൻ അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം എനിക്ക് പൊതുവേ പീരീഡ്സിന്റെ സമയത്ത് ഭയങ്കര പെയിനാണ്. എന്താ വെച്ചാൽ ഗർഭപാത്രത്തിൽ പോളിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. ഇത് ചെറിയൊരു മുഴ പോലെ എന്ന് തന്നെ പറയാം. അത് ഡി ആൻഡ് സി ചെയ്താൽ അതങ്ങ് പോവുകയും ചെയ്യും. എല്ലാവരും വിചാരിക്കുന്ന ഈ ഗർഭിണികൾക്ക് മാത്രമാണ് ഡി ആൻഡ് സി ചെയ്യുക എന്നുള്ള ചിന്താഗതിയൊക്കെ ചിലർക്കുണ്ട്. അതൊന്നുമല്ല. ചെറിയ ഗർഭപാത്രത്തിൽ ചെറിയ പോളിപ്പും കാര്യങ്ങളുള്ളവർക്കൊക്കെ ഡി ആൻഡ് സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ചെയ്യാറുണ്ട്. അതൊരു മണിക്കൂറിന്റെയൊക്കെ ഒരു പ്രോസസ്സാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് അന്ന് ഫസ്റ്റ് ഡേ തന്നെ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോരുകയും ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ. അപ്പോൾ അത് സംബന്ധിച്ച് എനിക്ക് ഭയങ്കര പെയിനാണെന്നും ആ പെയിൻ സഹിക്കാൻ വയ്യാതെ ഞാൻ തലകറങ്ങി വീണു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്ന കമൻറ്റുകൾ എന്റെ കണ്ണ് തള്ളിച്ച് പോയി എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചില സ്ത്രീകളോടാണ് ചോദിക്കുന്നത്. ഇനി സ്ത്രീകളുടെ I D വെച്ചിട്ട് പുരുഷന്മാരാണോ, ഇനി പുരുഷന്മാരുടെ I D വെച്ചിട്ട് സ്ത്രീകളാണോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ആര് തന്നെ ആയാലും
ആത്മഹത്യാ.
എനിക്ക് അതിന് പ്രതികരിക്കണമെന്ന് തോന്നി. അതെന്താ വെച്ചാൽ ആദ്യമേ തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ വാപ്പയും ആങ്ങളെയൊന്നും ഇല്ലേ? ഈ പീരീഡ്സ് എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്തായിരുന്നു. ഈ ഒതുക്കി വെച്ചിട്ട് ആരും അറിയാതെ നടത്തി നടങ്ങ ഈ ഒരു കുടുംബത്തിൽ നടന്നു പോകുന്നൊരു സംഭവം. ഇപ്പോഴത്തെ കാലത്ത് പീരീഡ്സ് വന്നെന്ന് വെച്ചിട്ട് അല്ലെ പീരീഡ്സ് ആയി എന്ന് വെച്ചിട്ട് അത് മറ്റുള്ളവരോട് തുറന്ന് പറയുന്നതിന് ഒരു വിരോധവും ഇല്ല. അതൊക്കെ പണ്ടത്തെ കാലഘട്ടമായിരുന്നു. ഇപ്പോൾ ഒരു പണ്ടൊക്കെ വിസ്പറൊക്കെ മേടിക്കുമ്പോൾ പൊതിഞ്ഞ് കെട്ടി ഭയങ്കരതായിട്ട്. ഇപ്പം എന്ത് സൂപ്പർ മാർക്കറ്റിൽ പോവുക, അതെടുക്കുക, നമ്മുടെ ഇതിൽ പിന്നെ എന്താ ട്രോളിയിലിടുക, കൊണ്ടുവെക്കുക, ബില്ലടിക്കുക, ഇതിങ്ങനെ പബ്ലിക്കായിട്ട് കൊണ്ടുപോവുക. ഇതെന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് മാത്രം, ഒരു സ്ത്രീക്ക് മാത്രം വരുന്ന സംഭവമല്ല, എല്ലാ സ്ത്രീകൾക്കും വരുന്ന സംഭവമാണ്. സ്ത്രീയാണോ അവൾക്ക് പീരീഡ്സ് ആവും. അത് അറിയില്ല എന്ന് പറയേണ്ട പുരുഷന്മാരും ഇല്ല. കാരണം അവന്റെ അമ്മക്കും അവന്റെ പെങ്ങൾക്കും അവന്റെ ഭാര്യക്കും അറി ആവും.
ഏ അത് ആവില്ല എന്നുള്ളപ്പോൾ ഒരു പുരുഷൻ കമൻ്റ് ഇടുകയാണെന്ന് വെച്ചാൽ അവൻ്റെ അമ്മക്ക് പീരീഡ്സ് ആവുന്നില്ല വെച്ചാൽ അവന് കമൻ്റ് ഇടണ്ട. ചിലപ്പോൾ അവൻ്റെ ഭാര്യക്കാവും, ചിലപ്പോൾ അവൻ്റെ പെങ്ങൾക്കാവും, ചിലപ്പോൾ നാളെ അവൻ്റെ മകനാവും, അല്ല മകൾക്കാവും, സോറി മകനാവും പറഞ്ഞു പോയത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ പീരീഡ്സ് എന്ന് പറയുന്നത് ആരും അറിയാതെ ആരും പറയാത്തൊരു സംഭവമാണ് എന്നുള്ള ചിന്താഗതിയുള്ള കുറച്ച് ആൾക്കാർ. അപ്പം ഒരാളുടെ ഞാൻ പറഞ്ഞുതരാം. വൺ സെക്കൻഡ്, ഒരു കോള് വന്നതാ. എന്താ അഫ്സ സെൽ എന്താ അഫ്സ നേതിക്ക് ലത്തീഫ്, പെൺകുട്ടി തന്നെയാണ്. ഒരു പ്രൊഫൈലൊക്കെ ഉണ്ട്. അറുപത്താറ് എഴുപത് ഒരു കൊച്ചിൻ്റെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. ആ കൊച്ചായതുകൊണ്ട് ആ കൊച്ചിന് നാളെ സ്കൂളിൽ പോവേണ്ടതുമായതുകൊണ്ടും ഞാൻ എന്താക്കുന്നില്ല, ആ ഒരു കൊച്ചിനെ കാണിക്കുന്നില്ല. അപ്പം ആങ്ങളയോട് പറഞ്ഞോ പീരീഡ്സ് എന്ന് ചോദിച്ച ഒരു കമൻ്റ് ഇട്ട കമൻ്റാണ്, ആങ്ങളയോട് പറഞ്ഞോ പീരീഡ്സ് എന്ന്. ആങ്ങളനോട് പറഞ്ഞാൽ എന്താ? ഷോപ്പ് കയറിയിട്ട് ചേട്ടാ ഒരു വിസ്പർ തരുമോ എന്ന് ചോദിക്കാൻ നിങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആങ്ങളനോട് പറഞ്ഞൂടാ? എന്തുകൊണ്ട് വാപ്പയോട് പറഞ്ഞൂടാ? വാപ്പ എനിക്ക് പീരീഡ്സാണ്, എനിക്കിത്ര പെയിൻ ഉണ്ട്, അല്ല എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്ക്. എന്തുകൊണ്ട് വാപ്പാമാരോട് പറഞ്ഞൂടാ? എന്തുകൊണ്ട് ആങ്ങളോട് ആങ്ങളനോട് പറഞ്ഞൂടാ? എന്തുകൊണ്ട് കസിൻ ബ്രദറോട് പറഞ്ഞൂടാ? എന്തുകൊണ്ട് സുഹൃത്തിനോട് പറഞ്ഞൂടാ? അറിയാത്തോണ്ട് ചോദിക്കുക. അഫ്സൽ എന്നാ, സോറി പേര് മാറിപ്പോയത്, അഫ്സൽ എന്നാണ്. അഫ്സൽ അദീഫ് എന്നാണ് കൊടുത്തത്. അതാണാണോ പെണ്ണാണോ എന്നുള്ള എനിക്ക് അറിയില്ല. ഏതായാലും അഫ്സലെ, നീ ഇട്ടിരിക്കുന്നത് ഡി പി നിൻ്റെ മകളുടേതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിൻ്റെ മകൾക്ക് നാളെ പീരീഡ്സ് ആയാൽ അവൾ നിന്നോട് പറയാൻ പാടില്ലേ? പാടില്ലേ? ഏ അടുത്തത് അബ്ദുൽ ഹാസിം, അല്ല എന്താ ഹസ്മിൻ, ഹസ്മിൻ എന്നാന്ന് തോന്നുന്നു, അബ്ദുൽ ഹസ്മിൻ. എനിക്ക് ഇങ്ങനെ വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ വായിക്കാൻ കിട്ടാത്ത വായിക്കാൻ കിട്ടുന്നില്ല എന്ന് പറയുന്നത് കുഴപ്പമില്ലല്ലോ. ഇങ്ങനെ ഒരു എനിക്ക് സംഭവം ഗൈസ്, ഞാൻ വീഡിയോ കട്ടാക്കിയത് അത് എനിക്ക് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്താന്നാ എഴുതിയെന്ന്. മോളെ ഒന്നിവിടെ വാ. ഇത് ഭാഷയുടെ വിഷയമാണോ? എനിക്ക് വായിക്കാൻ അറിയാത്തതൊന്ന് ഇതൊന്ന് വായിക്കേ.
ഇങ്ങനെയൊരു നീളത്തരം നീളത്തരം ആരും കണ്ടില്ല ഇനി മാസം മാസം ആറു രട്ടനൂട്ടി ഇതൊക്കെ.
കണ്ടോ, ഇത് എനിക്ക് വായിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, ഞാനതാ എനിക്ക് കിട്ടാത്തത് കൊണ്ടാന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് ഞാൻ പിള്ളേരെ കൊണ്ട് വായിപ്പിച്ചതാ.
ഇങ്ങനെയൊരു നുണത്തരം ആരും മാസം ആറു നേട്ടനോട് പറയണം എനിക്ക്
നേട്ടനട്ടം പറയാം നേട്ടനോട്.
ആദ്യം മലയാളം എഴുതാനും വായിക്കാനും പഠിക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ട്.
സംഗതി.
എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല കേട്ടോ, അതും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സംഗതി ഉദ്ദേശിച്ചത് അരുണേട്ടനോട് മാസാമാസം പറയണം എന്നെങ്ങാണ്ടാണ് ഉദ്ദേശിച്ചത്. അരുണിനോട് മാസാമാസം പറഞ്ഞാൽ എന്താ ഇപ്പോൾ കുഴപ്പം? എന്താ കുഴപ്പം? ഇനി ഒരു സുധീർ, ഓൻ്റെ അമ്മ വെടി വെടിവഴിപാടിന് പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ കാര്യം സ്വന്തം ആങ്ങളയോട് പറയാൻ മടിയാണ്. എന്നിട്ട് കസിൻ ആങ്ങളയോട് ആങ്ങളയോട് അവനോട് ഒന്ന് കുളിപ്പിച്ച് തരാനും പറ. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കാര്യം സ്വന്തം ആങ്ങളനോട് പറയാൻ മടിയാണ്. എന്നിട്ട് കസ് എന്നിട്ടാണോ കസിൻ ആങ്ങളനോട് പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അവനോടൊന്ന് കുളിപ്പിച്ച് തരാനും പറ. സ്വന്തം ആങ്ങളാരോട് പറയാൻ നിനക്ക് മടിയുണ്ടെങ്കിൽ നിന്നോടൊന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഏ അഫ്സ എന്നാ പേര്. എന്താ താ ഹോ ഇതിൻ്റെ ബാക്കി കൊടുക്കുന്നത് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏതായാലും അഫ്സെ സ്വന്തം ആങ്ങളനോട് പറയുന്നതിന് എന്തുവാടാ കുഴപ്പം? ഏ നീയും നിൻ്റെ ആങ്ങളെയും ഒരേ ഒരമ്മയുടെ വയറ്റിൽ നിന്ന് പിറന്നതല്ലേ? ഞാനും അവനും ഒരേ അമ്മയുടെ വയറ്റിൽ നിന്നല്ല പിറന്നതെങ്കിൽ പോലും എനിക്ക് അവനോട് പറയാനോ എന്തിന്? എൻ്റെ മകന് പതിനഞ്ച് വയസ്സായി. എൻ്റെ മകനോട് എനിക്ക് പറയാൻ എനിക്ക് മടിയില്ല. കാരണം നാളെ അവൻ്റെ പെങ്ങൾക്കാവും അത്, നാളെ അവൻ്റെ ഭാര്യക്കാവും അത്, നാളെ അവൻ്റെ മകൾക്കാവും അത്. ഇവർ ഈ സ്കൂളിലൊക്കെ പോയി പഠിച്ചിരിക്കുന്നത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഒരാളെ മാത്രം മാറ്റി നിർത്തിയിട്ട് സ്കൂളിൽ നിങ്ങൾക്ക് മാത്രമേ പീരീഡ്സ് വരുള്ളൂ കേട്ടോ, ആൺകുട്ടികളോട് ഇത് പറയരുത് എന്നല്ല സ്കൂളിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരോടും പഠിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. നിങ്ങൾക്കൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾക്ക് എന്താണ് ഇത്ര കുരു പൊട്ടുന്നത്? പാവം അരണ.
ഇതിനൊരു ഉളുപ്പും ഇല്ലാലോ റബ്ബേ. ഹസീന. എന്തിനാ ഹസീന ഇതിനൊക്കെ ഉളുപ്പും മാനമൊക്കെ നോക്കുന്നത്? ഇത് സ്ത്രീ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് മാസാമാസം വരുന്നൊരു സംഭവമാണ്. സ്ത്രീയാണെങ്കിൽ ഹസീന ഒരു പക്ഷേ ട്രാൻസ്ജെൻഡറായിരിക്കും. അതുകൊണ്ട് ഹസീനക്ക് ചിലപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഷെയിമേട് തോന്നും. നൂറുവട്ടം സന്തോഷം. വേദനയുടെ ഡെത്തോന്നോ? അതെ, വേദനയുടെ ഡെത്ത്. ഡെത്ത് എന്ന് പറയുന്നത് മരണം എന്നാണെന്നില്ല എനിക്കും അറിയാം. ആ ആഴം ഡെത്ത് എന്ന് പറയുന്നത് ഡെത്ത് മരണമല്ലേ മോനെ? ഡെത്ത് മരണമല്ലേ? ആ, ഡെത്ത് എന്ന് പറഞ്ഞാൽ മരണം തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പം ആ മരണതുല്യമായിട്ടുള്ള വേദന എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഇവിടെ ചോദിച്ചതാണ്, നിങ്ങൾ കമൻ്റ് ഇടുന്നേക്കാട്ടെ നല്ല എനിക്ക് എൻ്റെ പിള്ളേരോട് ചോദിച്ചപ്പോരെ. ഞാനൊരു ഞാനൊന്ന് ചോദിക്കട്ടെ, ഒന്നും തോന്നല്ലേ, നമുക്ക് മകളും ഹസ്സും ഉള്ള ഫോട്ടോ അല്ലേ നമ്മൾ യൂട്യൂബിൽ മൊബൈലിലും എവിടെയും വെക്കുന്നത്? ഇതെന്താ കസിൻ്റെ കൂടെ ഉള്ളത്? മിതു മീനാക്ഷി, മിതു മീനാക്ഷി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഈ ഫീൽഡിലേക്ക് വന്ന സമയത്ത്, കൃഷ്ണവര എന്ന് പറഞ്ഞ ഫ്രീ ഫീൽഡിലേക്ക് വന്ന സമയത്ത് എൻ്റെ ആങ്ങൾ എൻ്റെ സോറി എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ കുഞ്ഞുങ്ങളുടെയും ഒക്കെ ഫോട്ടോസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചില ലവന്മാർ യൂട്യൂബിൻ്റെ അകത്ത് നമ്മളെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭർത്താവിൻ്റെയും കുട്ടികളുടെയും ഒക്കെ ഫോട്ടോ എടുത്ത് വെക്കും. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭാവിയുള്ളതാണ്. അവർ സമൂഹത്ത് പോകുമ്പം ഇപ്പം തന്നെ എന്നോട് ആ നിന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നിന്നെക്കുറിച്ച് ഇതാക്കിയിട്ടുണ്ടല്ലോ, നിന്നെക്കുറിച്ച് അങ്ങനെ ആക്കിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വാൾപേപ്പർ വെക്കുന്നത് വാൾപേപ്പർ വെക്കുന്നത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഫോണ് കാണിക്കേണ്ട പല സാഹചര്യങ്ങളും വരാറുണ്ട്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളാണ് ആ വാൾപേപ്പറിലുള്ളതെങ്കിൽ നിങ്ങളൊക്കെ കാണൂലേ? പിന്നെ അടുത്തത് അടുത്തത് എന്താ വെച്ചാൽ എൻ്റെ യൂട്യൂബിൻ്റെ അകത്ത് വെച്ചത് ഞാനും അരുണോടും നടത്തുന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അവൻ്റെ കൂടെയുള്ള ഫോട്ടോ വെക്കുന്നതിൽ എന്താ കുഴപ്പം? ഒരാളുടെ മാത്രം യൂട്യൂബ് ചാനലാണെങ്കിൽ ഓക്കെ, വിരോധമില്ല. ഇത് ഞാനും അവനോട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. അതിൽ പ്രൊഫൈലായിട്ട് എൻ്റേതാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ ഹൈലൈറ്റായിട്ട് ഞാനും അവനും കൂടിയുള്ള ഒരു ഫോട്ടോ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾ എന്താ പറയുക, എൻ്റെ അവൻ്റെ അവരും വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്, ഞാനും വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ബാങ്ക് തന്നെ ബാങ്ക് തന്നെ അക്കൗണ്ട് തന്നെ ഇതാ ജോയിൻ്റ് അക്കൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കുന്നതിൽ വിരോധമൊന്നുമില്ല. പിന്നെ നസീമ പറഞ്ഞിരിക്കുന്നത് സത്യം ഹോസ്പിറ്റലിലാണെന്നോ. എന്താ നസീമ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. പീരീഡ്സ് കഴിയുന്നവരെ ആങ്ങളെ നിൻ്റെ നിൻ്റെ ഏച്ചിമാരുടെ അടുത്തേക്ക് വിടൂ. നിൻ്റെ കസിൻ ബ്രദർ ആണെങ്കിൽ അവർക്ക് അവൻ കസിൻ ബ്രദർ അല്ലേ, കുറച്ച് ദിവസം അവരുടെ കൂടെ നിൽക്കട്ടെ. നിൻ്റെ സഹോദരിമാരുടെ വീട്ടിൽ, സഹോദരിമാരുടെ വീട്ടിലെന്ന് പറയാറില്ല, എൻ്റെ ഒരു സഹോദരിയുടെ വീട്ടിൽ അവൻ നിൽക്കാറുണ്ട്. പിന്നെ സഹോദരിമാരുടെ വീട്ടിലേക്ക് എന്ന് പറയാത്ത ഒരു സഹോദരിയുടെ വീട്ടിലേക്ക് ഞാൻ തന്നെ എന്നെ തന്നെ കയറ്റാറില്ല, പിന്നെയല്ലേ അവനെ കയറ്റുന്നത്. അപ്പോൾ അവിടെ പോവാറും താമസിക്കാറും ഒക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇവിടെ ആർക്കും അയിത്തൊന്നുമില്ല. അയിത്തൊക്കെ പണ്ടായിരുന്നു. അയിത്തം മാറിയ വിവരമൊന്നും ഇവരാരും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. നേരെ മറിച്ച് അരുണിൻ്റെ അമ്മക്ക് പീരീഡ്സിൻ്റെ ആ ഒരു ടൈമൊക്കെ നിന്നൊരാളാണ്. എന്നാൽ പോലും അരുണ് ശബരിമലയിൽ പോകാൻ വേണ്ടിയിട്ട് മാലയിടുന്ന സമയത്ത് അവൻ ഇവിടേക്ക് പോലും വരാറില്ല. അവന് ഭജനമഠത്തിലാണ് താമസിക്കുന്നത്. അത് ആ സമയത്തൊക്കെ അയ്യപ്പന്മാരെയൊക്കെ കാണുന്നതും തൊടുന്നതും ഒക്കെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് എനിക്കറിയാവുന്നതാണ്. ഞാൻ വെച്ച് കൊടു ഭക്ഷണമൊന്നും വെച്ച് കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒക്കെ എനിക്കറിയാവുന്നതാണ് ഈ പീരീഡ്സിൻ്റെ സമയത്ത് കേട്ടോ. ആ പീരീഡ്സിന് നാൽപ്പത്തൊന്ന് ദിവസം അവൻ അവൻ്റെ വീട്ടിൽ പോയിട്ട് പോലും ഭക്ഷണം കഴിക്കാറില്ല. അവൻ്റെ അല്ലേ അവൻ്റെ അമ്മ അവൻ മാല ഇട്ടാൽ ഈ പറഞ്ഞത് പോണം ദിവസം ചാണകം വരെ വീടിൻ്റെ മുമ്പിൽ മെഴുകാറുണ്ട്. പക്ഷെ എന്നാൽ പോലും അവൻ അവൻ്റെ വീട്ടിൽ പോലും പോകാറില്ല. അലക്കാനുള്ളത് റോഡുമ്മലേക്ക് കൊണ്ടു കൊടുക്കും, അലക്കിയിട്ട് അമ്മ തിരിച്ചു കൊടുക്കും. അത്ര പോലും അവൻ അവൻ്റെ അവൻ്റെ വീട്ടിലേക്ക് തന്നെ പോകാറില്ല. അത്രക്കുള്ള ഒരു സംഭവമാണ് അത്. ആ ഭക്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇത് ഭക്തിക്ക് വേണ്ടിയിട്ടല്ലല്ലോ നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇത് എന്തിനാ വീഡിയോ ഇടുന്നത്? എന്തിനാ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ ഒന്നാമത് വരുമാനം കിട്ടാൻ, രണ്ടാമതെന്ന് പറയുന്നത് ഇതൊന്നും അയിത്തമല്ല എന്നുള്ളത് നിങ്ങളെപ്പോലെയുള്ള കുറച്ച് മൊണ്ണകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പോടി ഡോഗ് മോളെ, അത് നസീമ സുജിത്ത സുജിത്ത് എന്നാന്ന് തോന്നുന്നു, തൊണ്ണൂറ് അമ്പത്തെട്ട്. നിൻ്റെ അമ്മേനെയൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് വിളിച്ചിട്ട് എന്തേലും കാര്യമുണ്ടോ? ഒരു ഉളുപ്പുമില്ലാത്ത സാധനം. ഫാത്തിമ കെ. എൻ്റെ പൊന്നാര ഫാത്തിമ, നിനക്ക് പീരീഡ്സ് ആവാറില്ല?
ഇല്ലേ? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കാട്ടോ. എനിക്ക് ഉളുപ്പും മാനവും കുറച്ച് കുറവാണ്. എനിക്കിതൊന്നും പറയുന്നതിൽ ഒരു വിരോധവുമില്ല. ഈ പണ്ടൊക്കെ എൻ്റെയൊക്കെ ഡെലിവറി സമയത്തൊക്കെ, ഈ പ്രഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഞങ്ങളൊക്കെ വയറ് മറിച്ചിട്ടായി, വയറൊന്നും പുറത്ത് കാണാൻ പോലും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ പോലെ മറിച്ചിട്ടൊക്കെ ആയി നടക്കാറ്. ഇപ്പോഴത്തെ കാലത്ത് എന്താ, വയറിങ്ങനെ താങ്ങി പിടിച്ച് ഫോട്ടോഷൂട്ടാണ്. ആ കാലമൊക്കെ മാറി മക്കളെ. നിങ്ങളിപ്പോഴും നയൻറ്റീസിൽ ജീവിച്ചിട്ട് കാര്യമല്ല, ഇരുപത്തി അഞ്ചിലേക്ക് വരൂ, ഉണരൂ, ഉണരൂ ഉപഭോക്താവേ, ഉണരൂ. ഒന്ന് പോടി ചെറ്റേന്ന്. പിന്നെയും നസീമ തന്നെ. എൻ്റെ പൊന്നാര നസീമ, ഇജെന്തിനാടാ നിൻ്റെ ഉമ്മാനെയും നിൻ്റെ പെങ്ങളെയും നിൻ്റെ വാപ്പാനെയൊക്കെ ഇതിൽ വന്ന് വിളിക്കുന്നത്? ഓള് തന്നെ പോടി നാറീന്ന്. ആരാപ്പം നാറിയ നസീമ? അപ്പം ഞാനിട്ട ഒരു പോസ്റ്റിന് വന്ന കമൻസാണ്. ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ പോസ്റ്റ് ഇട്ടിട്ട് നാല് മണിക്കൂറേ ആയിട്ടുള്ളൂ. ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. ഇന്ന് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് കാണാം, അല്ല വെച്ചാൽ നാല് അല്ല നാളെ കാണാം. അപ്പോൾ നാല് വെറും നാല് മണിക്കൂർ കൊണ്ട് വന്ന കമൻറ്റുകളാണ്. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, ഈ പീരീഡ്സ് എന്ന് പറയുന്നതൊക്കെ സ്ത്രീകൾക്ക് ഇത്രമാത്രം ഭയപ്പെടേണ്ടതും ഇത്രമാത്രം ഒളിച്ചു വെക്കേണ്ടതും ഇത്രമാത്രം രഹസ്യമാക്കിയിട്ട് പറയേണ്ടതൊക്കെ സംഭവമാണോ? ആണോ? ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ, എൻ്റെ മോള് ആറാം ക്ലാസ്സിലാണ്, അവൾക്കൊക്കെ മാസത്തിലൊരിക്കൽ കൗൺസിലിംഗ് ക്ലാസ് ഉണ്ട്. അവൾക്ക് മാത്രമല്ല, അവ ലേഡീസ് പെൺകുട്ടികൾക്ക് മാത്രമുള്ളതല്ല കേട്ടോ, ആൺകുട്ടികളെയും കൂടിയും വെച്ചിട്ടാണ് കൗൺസിലിംഗ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാവും, ഇവൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാവും, നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള സംരക്ഷണം ആ കുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവരൊക്കെ കൗൺസിലിംഗ് കൊടുക്കുന്നത്. എല്ലാവർക്കും അതുണ്ടാവും. ഒരമ്മയായാൽ ആ അമ്മക്ക് മകളുണ്ടായാൽ, ആ അമ്മക്ക് മകനുണ്ടായാൽ, ആ മകന് ഭാര്യ ഉണ്ടായാൽ, ആ ഭാര്യയിൽ മക്കൾ ഉണ്ടായാൽ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംഭവം തന്നെയാണ്. ഇത് ഞാനിവിടെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ മൂക്കത്ത് കൈവച്ചിട്ട് അയ്യേ എന്ന് പറയേണ്ട ഒരു കാര്യമൊന്നുമല്ല. നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ട് ഭാര്യയും പെങ്ങളും മകളും ഒക്കെ. നിങ്ങൾ ഓരോരുത്തരും സ്ത്രീകളാണ്. ഈ നയൻറ്റീസിൽ നിന്നൊക്കെ മാറിയിട്ട് ഇരുപത്തി അഞ്ചിലേക്ക് വരൂ, ട്വൻറ്റി ഫൈവിലേക്ക് വരൂ, ഒന്നുണരൂ. ഞാൻ പറഞ്ഞല്ലോ, പണ്ടാണ് വിസ്പറൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി ആരും കാണാതെ ബാഗിലിട്ട് കൊണ്ടുവരുന്നത്. കാണാറില്ലേ ഇപ്പം സൂപ്പർ മാർക്കറ്റ് പോ ഹൈപ്പർ മാർക്കറ്റ് പോയാൽ ഓഫർ വലിയ ബോർഡിൽ എഴുതി വെക്കും, ഒന്നും രണ്ടും എണ്ണമൊക്കെ എടുക്കും, ട്രോളിയിലിടും. ഇതാ ചേട്ടാ ഇത് ബില്ലാക്ക്, കവറിന് പൈസ കൊടുക്കണം, അതുകൊണ്ട് അവർ കവറിലിടൂല, നേരെ കയ്യെ പിടിച്ചിട്ട് അങ്ങ് വണ്ടിയിലേക്ക് പോകും. ഇതാണ് കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഇത് തുറന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് എനിക്കൊരു ഉളുപ്പും മാനവും ഇല്ലേന്ന് ചോദിക്കുന്ന നിങ്ങളോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ള, നിങ്ങൾക്ക് ഉളുപ്പും മാനവും ഒന്നും ഇല്ലേ? എനിക്ക് മാത്രം വരുന്ന സംഭവമൊന്നുമല്ല കേട്ടോ. പിന്നെ അരുണിനോട് പറഞ്ഞതുകൊണ്ട് എനിക്ക് വലിയതൊന്നും തോന്നുന്നില്ല.
എന്ത്, നമുക്കിപ്പം ഒരു വയറുവേദന വന്ന് അല്ലെ ബ്ലീഡിങ് അധികമാക്കി, അരുണേ എനിക്കിങ്ങനെ പീരീഡ്സിൻ്റെ സമയമാണ്, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടോ എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അവൻ്റെ അമ്മക്കായിട്ടില്ലായിരുന്നോ? അവന് പിന്നെ പെങ്ങൾക്കായിട്ടില്ലായിരുന്നോ എന്ന് ചോദിക്കാൻ അവൻ്റെ പെങ്ങളായിട്ട് ഞാനേ ഉള്ളൂ. അവന് വേറെ കൂടപ്പിറപ്പുകൾ ആരുമില്ല. പക്ഷെ അവൻ്റെ പറഞ്ഞതിൻ്റെ അതിന് വല്യമ്മൻ്റെ മക്കളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ആവലുണ്ട്. നാളെ അവനൊരു മകളുണ്ടാവും. മകളുണ്ടാവുമ്പം മകള് അവനോട് പറയോ, അത് അമ്മേ അച്ഛനോട് മാത്രം പറയരുത് കേട്ടോ ഇതെന്ന്. എന്തുവാടേ, ഏത് കാലഘട്ടത്തിലടേ നിങ്ങളൊക്കെ ജീവിക്കുന്നത്? നാണക്കേടാട്ടോ. അപ്പം എല്ലാവരോടും എനിക്കല്ല നിങ്ങൾക്കാണ് ഉളുപ്പും മാനവും ഇല്ലാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ബൈ the bye bye പറഞ്ഞിട്ടുണ്ട്. Bye from Jasna Saleem. നമസ്കാരം.